ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആദർശ് പറഞ്ഞത് ഈ ഒരു അവസരത്തിൽ നമ്മുടെ മുത്തശ്ശൻ, അതായത് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മുത്തശ്ശൻ പറയുവാണ്. അപ്പം മോൾക്ക് എന്തായാലും സന്തോഷമാണല്ലോ എന്ന് പറയുമ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല സാറേ, മോൾക്കും രാത്രിയിൽ നല്ല ഉറക്കവും കാര്യങ്ങളൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. അപ്പോൾ എന്ന് ആരാ പറഞ്ഞേ എന്ന് നയന ചോദിച്ചപ്പോൾ, എന്ന് ആരെങ്കിലും പറയണോ മോളെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരുന്നാ പിന്നെ ഉറക്കം വരുമോ എന്നിങ്ങനെ ചോദിക്കുക മുത്തശ്ശിയും. മോളുടെ ഉള്ളിൽ അവനോട് സ്നേഹമുണ്ടെന്നും അവനാണ് അതില്ലാത്തതെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശി ഇങ്ങനെ പറയാം. അത് കേട്ടപ്പോൾ എന്നാ ഇപ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുകയാണെന്നാണ് തോന്നുന്നതെന്ന്, എന്തായാലും മോളൊരു കാര്യം ചെയ്യുക, കുറച്ച് ദിവസം ഇവിടെ തന്നെ നിൽക്കാൻ മുത്തശ്ശൻ നയനയോട് പറയുന്നു. ഇന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ കരുതിയിരിക്കുകയാണ് എല്ലാവരും. പ്രത്യേകിച്ച് ഇപ്പോൾ അടുക്കളപ്പണി ചെയ്യുന്നവരൊക്കെ അങ്ങനെ തന്നെയാണ് കരുതിയിരിക്കുന്നത്. മോൾ എങ്ങനെയെങ്കിലും വന്നാൽ മതിയെന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അത് ഇദ്ദേഹം പറഞ്ഞത് ശരിയാ മോളെ, അതുകൊണ്ടാ പറഞ്ഞത് എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാൻ മോൾ ഇവിടെ നിന്നേ പറ്റുമെന്ന്. എന്ന് വെച്ചാ മോൾ ഇനി മടങ്ങി വരുന്നത് ആദർശ് വന്ന് വിളിച്ചിട്ട് മാത്രം മതിയെന്നും പറഞ്ഞു. അയ്യോ, അനുമോന്റെ കല്യാണത്തിന് എന്തായാലും വരണ്ടേ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അതൊക്കെ വരണം, അതിൻ്റെ തലേ ദിവസം കുടുംബസമേതം എല്ലാ എല്ലാം മാറ്റിവെച്ച് അവിടെ വന്ന് നിൽക്കണം, കല്യാണത്തിന് പങ്കെടുക്കുകയും വേണം. പക്ഷെ ആദർശ് വന്ന് വിളിച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞിങ്ങ് മടങ്ങുമ്പോൾ തന്നോടൊപ്പം മോളും ഉണ്ടാകണമെന്ന് മുത്തശ്ശൻ പറയാ. അപ്പൊ അത് തന്നെയാ മോളെ നല്ലത്. ഉള്ളിൽ തട്ടി മോളെ ആദർശ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ടും കല്യാണത്തിന് മുമ്പ് തന്നെ വന്ന് മോളെ വിളിക്കും, അത് ഉറപ്പാണെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഇപ്പൊ തന്നെ അവന്റെ കാര്യങ്ങളൊക്കെ താളം തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് പറയാതെ പലതും പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഞാനും ഇയാളോ അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അവൻ്റെ മനസ്സ് നിറയെ മോള് വരണം എന്നുള്ളത് തന്നെയാണെന്നുള്ള കാര്യം മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഇന്ന് ഞങ്ങളിങ്ങോട്ട് വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ആ ഒരു പ്രതീക്ഷ അതവന് കൂടി കാണുമെന്നൊക്കെ പറയുന്നു. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൽ മൊത്തത്തിലൊരു അനക്കം ഉണ്ടാകും സാറേ. എങ്കിലും ഇത്തരം വാശികൾ അവസാനം ബന്ധം രണ്ടാക്കാനൊരു കാരണമാകരുത്, ആ ഒരു പേടിയുണ്ട് എന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പം ഞാനും ഇയാളും ഒക്കെ ഇപ്പം ജീവനോടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാൻ പോണില്ല എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ നയന ചോദിച്ചു, കറി കുറച്ചുകൂടെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴാ മനസ്സ് നിറഞ്ഞ് രുചിയോട് ഭക്ഷണം കഴിക്കുന്നതെന്ന് മുത്തശ്ശി പറഞ്ഞു. ആ സമയത്ത് ആ വീട്ടിലുള്ളവർ ബുദ്ധിമുട്ടായിരിക്കല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിലുള്ളവർക്കും കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ, ചെയ്യട്ടേന്നേ, ചെയ്ത് പഠിക്കട്ടെ, ഒരു വീട്ടിൽ എന്തൊക്കെ ജോലി ഉണ്ടെന്ന് അവർ അറിയട്ടെ ഗോവിന്ദ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. നയന ഇങ്ങനെ അതൊക്കെ കേട്ട് അവിടെ നിൽക്കുക. ഏതായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നയന വരുന്നത് നോക്കി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ദേവയാനി, അവരെപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ളൊരു ടെൻഷൻ. ആ സമയം ജലജ അങ്ങോട്ടേക്ക് വന്നു. ഏട്ടത്തി എന്ത് ഇതിലിങ്ങനെ പരതി നടക്കുന്നതെന്ന് ചോദിച്ചപ്പം അച്ഛനും അമ്മയും പോയിരിക്കല്ലേ, അപ്പൊ അവർ വരുന്നത് നോക്കി നിൽക്കുമായിരുന്നു, അച്ഛന് വയ്യാത്തതൊക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഞാനും അപ്പുറത്തെ വരാന്തയിൽ അവരെ നോക്കി നിൽക്കുമായിരുന്നു എന്ന് ജലജ ദേവയാനിയോട്.
എങ്ങനെയെങ്കിലും അവർക്കൊപ്പം അവളൊന്ന് വന്നാൽ മതിയായിരുന്നു. ജോലി ചെയ്ത് മനുഷ്യൻ്റെ നടു ഒടിഞ്ഞു എന്ന് ദേവയാനി മനസ്സിൽ ചിന്തിക്കും. മരുമോളെ കാത്തിരിക്കുക അമ്മായിയമ്മ. അതേടി, ഞാനും അവളെ തന്നെയാ കാത്തിരിക്കുന്നത്. നിന്റെ കൂടെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എൻ്റെ ശരീരാസകലം വേദനയാണെന്ന് ദേ പറയുക ജലജ. കുഞ്ഞെന്ന് പറഞ്ഞ് വീട് തൂക്കുക എന്നൊക്കെ പറഞ്ഞ ചിലരെ കാര്യം വല്ലതും ആണോ എന്നൊക്കെ അങ്ങനെ നമ്മുടെ ജലജ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ സമയത്താണ് കനകം അങ്ങോട്ടേക്ക് വരുന്നത്. കനകം വരുമ്പോൾ ഈ രണ്ടെണ്ണങ്ങളും വഴിയിലേക്ക് കണ്ണും നട്ട് നോക്കി നിൽക്കുന്നതാ കാണുന്നത്. അത് കണ്ടപ്പം രണ്ടാളും കൂടി കാത്തിരിക്കുക എൻ്റെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം ചിന്തിക്കുന്നു. ഇനി അച്ഛൻ്റെ അമ്മയുടെ കൂടെ അവളെങ്ങാനും വരുവേട്ടെത്തി എന്ന് ജലജ ചോദിച്ചപ്പോൾ പറയാനൊന്നും പറ്റത്തില്ലെന്ന് ദേവയാനി. അവിടെ നിന്നേ അവള് മടുത്ത് കാണും, അതുകൊണ്ട് ചിലപ്പോൾ അവർക്കൊപ്പം വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു ദേവയാനി. അതെ അതെ, ഒന്നുമില്ലെങ്കിലും നല്ല ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വരണല്ലോ എന്നൊക്കെ പറയുന്നതെല്ലാം കനകം കേൾക്കുക കേട്ടോ. ഓ, വരാതിരുന്നാ മതിയായിരുന്നു എന്ന് ദേവയാനി. അപ്പൊ അതിനുവേണ്ടി ഞാനും നേർച്ചയും വഴിപാടൊക്കെ നടത്തിയിട്ടുണ്ടെന്നൊക്കെ ജലജയിൽ നിന്ന് പറയുമ്പോ എൻ്റെ ദൈവമേ, അതിനു വേണ്ടി അല്ലടി, വരാൻ വേണ്ടിയിട്ടാ, നിനക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ ജലജ മനസ്സിൽ പറയുമ്പോൾ കനകം ഇവളുമാരെന്തൊരു സാധനങ്ങളാന്ന് ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കനകത്തിന് ചിരിയും വരുന്നുണ്ട്. കനകം ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇവളുമാർ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നു. കനകം മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദർശ് നേരത്തെ പോകാനായിട്ട് ഓഫീസിൽ ഇവരോട് വന്ന് പറയുമ്പോൾ സാറിന്ന് നേരത്തെ പോവുകയാണോന്ന് പവിത്ര ചോദിച്ചു. അതെന്താ എനിക്ക് നേരത്തെ പോയിക്കൂടെ? അല്ല, അങ്ങനെ പോകുന്ന പതിവൊന്നുമില്ല, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പവിത്ര. ഇന്ന് എനിക്ക് നേരത്തെ പോകാൻ തോന്നി അത്രേ ഉള്ളൂ, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പവിത്ര നയനെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇല്ല സാർ, ഞാൻ വിളിച്ചില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പവിത്ര ചോദിച്ചപ്പം പപ്പ അടിക്കുക, അപ്പം എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടൊന്നും അല്ലെന്ന് പറഞ്ഞ് ചുമ്മാ കയറി അങ്ങോട്ട് കയറി പറയാം. അപ്പോൾ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പവിത്ര പറഞ്ഞപ്പം ആരെന്ത് തന്നെ കാണിച്ചാലും കോംപ്രമൈസ് ചെയ്യുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് പവിത്രയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആദർശ് എന്നിട്ട് ആദർശിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്നിങ്ങനെ സംസാരിച്ച് തീർത്തുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ പവിത്രയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങേർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതെ, എന്തെങ്കിലും പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മനസ്സിലുള്ള തുറന്നു പറയാമെന്ന് നമ്മുടെ പവിത്രയോട് ഈ ആദർശ് പറയുമ്പോൾ അതിന് ഞാനൊന്നും മനസ്സിൽ പറഞ്ഞില്ല സാറെന്ന് പറഞ്ഞു. ആ ശരി ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞപ്പോൾ സാറിൻ്റെ കാര്യം മേഡത്തിനോട് വിളിച്ചു പറഞ്ഞത് നന്നായി, ഒന്നുകൂടി പറയണം, അത്രത്തോളം സാറിന് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി പവിത്ര വീണ്ടും നയനയെ ഫോണിൽ വിളിച്ച് പറയാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ആദർശാണെങ്കിൽ കൂട്ടുകാരനെ കാണാൻ പോവുക, അതും നമ്മുടെ കിരണിനെ. അപ്പോൾ കിരണിനെ കണ്ട് സംസാരിക്കുന്നു. അപ്പോൾ നയന വീട്ടിൽ നിന്ന് പോയിട്ട് എത്ര ദിവസമായി എന്നുള്ള കാര്യം കിരൺ ചോദിച്ചപ്പോൾ രണ്ട് ദിവസമായെന്ന് പറഞ്ഞു ആദർശ്. വ്യക്തമായി പറഞ്ഞാൽ മൂന്ന് ദിവസമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അതെ, ഇതെല്ലാം അപ്പപ്പം ഞങ്ങൾ അറിയുന്നുണ്ടെന്ന് കിരൺ ആദർശിനോട് പറയോ. ഓ, അപ്പോൾ അവളും കല്യാണിയെ വിളിച്ച് റെക്കമെൻഡേഷൻ നടത്തുന്നുണ്ടല്ലോ ചോദിച്ചപ്പം ഓരോ റെക്കമെൻഡേഷനും നടത്തുന്നില്ല, അവളെ അവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് കിരൺ അന്നേരം പറഞ്ഞു കേട്ടോ ആദർശിനോട്. ആ സമയത്ത് എടാ ദേ കല്യാണിയും ഞാനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങൾ വേർപിരിഞ്ഞിരുന്നിട്ടേ ഇല്ല. ഉം ഇടയ്ക്കൊന്ന് മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറേഴ് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ഒരു ദിവസം ഫോണിൽ സംസാരിക്കും.
ആ ആ ഒരു വിരഹം പോലും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതല്ല. പിന്നെ നീ എങ്ങനെയാടാ ഇതൊക്കെ സഹിക്കുന്നതെന്നിങ്ങനെ ചോദിച്ചു. എടാ, ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിനക്ക് അറിയാവോ എന്ന് ചോദിച്ചു. എടാ, അതിന്റെ വില എന്താണെന്ന് നിനക്കറിയാവോ? പിന്നെ നിന്റെ അഹങ്കാരം, നിന്റെ അഹങ്കാരത്തിനെ പറ്റി എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിന്റെ അച്ഛനും നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എന്നെ വിളിച്ച് വിവരം പറഞ്ഞിട്ടും ഉണ്ടെന്നുള്ള കാര്യവും കിരൺ പറയുകയും ചെയ്തു. പക്ഷേ ദേ അവരെല്ലാവരും പറയുന്നത് എന്താണെന്ന് നിനക്കറിയാവോ? ഉം ആ കൊച്ച് ശുദ്ധമായി ശ്വസിച്ച് കുറച്ച് ദിവസം അവരുടെ വീട്ടിൽ നിൽക്കട്ടെ എന്നാണെന്ന് പറഞ്ഞപ്പം എന്താ എൻ്റെ വീട്ടിലെ ശുദ്ധവായു അല്ലേ കിട്ടുന്നതെന്ന് ആദർശ് ചോദിച്ചു. ആ നിന്റെ വീടൊക്കെ വലിയ വീട് തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ വീട്ടിനകത്തുള്ള പലരുടെയും മനസ്സ് ശരിയല്ല എങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടാകും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് നമ്മുടെ കിരൺ പറയുക കേട്ടോ. എടാ, നയന നിന്റെ വീട്ടിലേക്ക് കയറി വന്നത് ഐശ്വര്യം കൊണ്ടാ. കല്യാണി വരുന്നതിന് മുൻപ് എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി നന്നായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കല്യാണി വന്നതിന് ശേഷം അതിനേക്കാളും മെച്ചപ്പെട്ടു. കല്യാണിയെ പോലെ തന്നെ ഒരാളാണ് ഈ നയനയും. അത് നിനക്കെന്താ മനസ്സിലാകാത്തത്? നിന്റെ ജീവിതത്തിൽ അവൾ വന്നതിന് ശേഷം നിനക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ട എല്ലാ ഇതും അവൾ നിനക്ക് തരുന്നില്ലേ എന്ന് ചോദിച്ചു. അതെല്ലാം നിനക്ക് കിട്ടുന്നില്ലേ? മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ കാര്യങ്ങളെല്ലാം അവൾ നോക്കുന്നില്ലേ? പക്ഷെ അവൾ എന്ത് ചെയ്താലും അതൊന്നും കാണാനുള്ള കണ്ണ് നിനക്കില്ല. നിനക്ക് അവളോട് ഭയങ്കരമായിട്ടുള്ള ജലസിയാണ്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. നിന്റെ മേളിലെങ്ങാനും അവൾ പോകുമോ എന്നുള്ളൊരു തോന്നൽ. അതുകൊണ്ടാണ് നിന്റെ ഉള്ളിൽ ഇങ്ങനെയുള്ളതൊക്കെ പൊട്ടി പുറപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ പറയാം. പക്ഷേ അവളില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല. രാത്രി കിടന്നാൽ നിനക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. ഇതൊക്കെ എനിക്കറിയാമെടാ. എടാ വരില്ലടാ, സ്നേഹിക്കാൻ അറിയാവുന്ന, നമ്മളെ മനസ്സിലാകുന്ന ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ഭാര്യ അവൾ നമ്മുടെ അടുത്തില്ലെങ്കിൽ ഒരു നിമിഷം പോലും നമുക്കൊരു സ്വസ്ഥത കിട്ടില്ല എന്ന് കിരൺ ആദർശിനോട് പറയാം. എന്നിട്ട് കിരൺ ആദർശിനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാണ്. എടാ, ചില ചില പ്രശ്നങ്ങളൊക്കെ നയനയുടെ ഭാഗത്തുണ്ടാകും. നീ അതെല്ലാം ഒന്ന് സോൾവ് ഒന്ന് മനസ്സിലാക്കി പെരുമാറിയാൽ മതി. അവൾക്കുള്ളതിനേക്കാൾ ആയിരം മടങ്ങ് പ്രശ്നങ്ങളും നിനക്കുണ്ട്. നീ അതെന്തുകൊണ്ട് മാറ്റുന്നില്ല? നീ ഒന്ന് ചിന്തിച്ചു നോക്കുക. അവളുടെ ഭാഗത്ത് നിന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കുക. എടാ, അതുപോലെ നിന്റെ അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും ആഗ്രഹം കാണും നയന കയറി വരണം എന്നുള്ളത്. നീ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും നയനി ഇത് അറിയുന്നില്ലല്ലോ എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞപ്പം, കല്യാണം കഴിഞ്ഞ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടിയെ ഭർത്താവ് സ്നേഹിക്കുന്നില്ലെങ്കിൽ പിന്നെ അവൾ ആഗ്രഹിക്കുന്നത് സ്വന്തം മാതാപിതാക്കൾക്കരികിലേക്ക് പോകാൻ തന്നെയാണ്. അവൾ അങ്ങോട്ട് പോവുക തന്നെ ചെയ്യും. വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പെണ്ണിൻ്റെയും ജീവിതത്തിൽ ആദ്യം സ്നേഹത്തിൻ്റെ ആ ഒരു ഇത് വരുന്നത് സ്വന്തം ഭർത്താവിനോടായിരിക്കും. എന്നിട്ടേ ഉണ്ടാവുകയുള്ളൂ അവളെ വളർത്തി വലുതാക്കി അവളോട് അച്ഛനോടും അമ്മയോടും പോലും. പക്ഷേ അതിനെന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അവളുടെ മനസ്സിൽ ഒരിക്കലും നിനക്ക് അല്ലെങ്കിൽ ഒരു ഭർത്താവിന് ഇടം പിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അവളെ ഇത്രയും കാലം നിനക്കൊരു മതിപ്പുണ്ടായിരുന്നില്ല, പക്ഷെ അവൾ പോയി കഴിഞ്ഞപ്പോൾ നീ അവളുടെ വില തിരിച്ചറിയാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ ആദർശിനോട് ചോദിക്കുക കേട്ടോ. ഒരു ലോജിക്കില്ലാത്ത ജീവിതമാടാ നിന്റെ ജീവിതം. ഇതെങ്ങനെയൊന്ന് നേരെയാക്കി എടുക്കുവാടാ. ചില സമയത്ത് നീ സ്നേഹിക്കും, ചില സമയത്ത് നീ കടിച്ചു കീറും, ചില സമയത്ത് അവളെ കുറ്റപ്പെടുത്തും, ചില സമയം നീ അവളെ പറഞ്ഞു വിടും. ഇത് എന്താടാ നീ ഇങ്ങനെ? ഡിഗ്രി വരെ നിന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പെട്ടെന്ന് എങ്ങനെ നിന്റെ സ്വഭാവം എങ്ങനെയൊക്കെ മാറിയതെന്നൊക്കെ കിരൺ ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു. എടാ, നിങ്ങൾ തമ്മിലുള്ള പിണക്കം അത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പെട്ടെന്ന് പറഞ്ഞു തീർക്കണം. ഞാനും കല്യാണിയും തമ്മിൽ ഇന്ന് വരെ വഴക്കുണ്ടാക്കിയിട്ടില്ല. പക്ഷേ നിന്നോട് നിന്റെ അമ്മയ്ക്കുള്ള സ്നേഹം അമിതമായി പോയതിൻ്റെ പ്രശ്നമാണ് ഇതെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കുറച്ച് താളം തെറ്റലുകളാണ് ഇപ്പം നിന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ കിരൺ പറഞ്ഞു കൊടുത്തു. അമ്മയെ നീ സ്നേഹിച്ചോ, അതാരും വേണ്ടാന്ന് ഒരിക്കലും പറയില്ല. പക്ഷേ നീയും നയനയും ഒന്നിച്ചുള്ളപ്പോൾ അല്ലെങ്കിൽ അമ്മയുടെ കണ്ണിൽ പെടാതെ അവളെ നിനക്കൊന്ന് പരിഗണിച്ചുകൂടെ എന്ന് കിരൺ ഇങ്ങനെ ചോദിക്കുക. ആ സമയത്ത് ആദർശ് ഇങ്ങനെ, നീ ഇപ്പം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അവളെ പോയി വിളിക്കാമെന്ന് പറഞ്ഞു ആദർശ്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യം ഒരിക്കലും ഇല്ല ആദർശ. എടാ അങ്ങനെയൊന്നും പോയി വിളിച്ചാൽ അവള് വരത്തൊന്നുമില്ല. അവളെ അത്രയ്ക്ക് സന്തോഷത്തോടെ അവളുടെ വീട്ടിൽ കഴിയുന്നത് അത് നിനക്കറിയാവോ? നിന്റെ മനസ്സിൽ അവളെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നീ അവളെ പോയി വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ആ നോക്കട്ടെ എന്ന് ആദർശ്. ആ ശരി, നോക്കിയിട്ടൊക്കെ മതി. അപ്പൊ ശരി, എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു രണ്ട് ദിവസത്തേക്ക് നീ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. പിന്നെ അവളെയും കൂട്ടി വേണം വരാനായിട്ട്. ഞങ്ങൾ അങ്ങോട്ടും വരാം, അതുപോലെ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റാനും ഒക്കെ പോകാം. അപ്പൊ മനസ്സൊക്കെ ഒന്ന് റിലീഫ് ചെയ്യും, അതൊക്കെ പറയണം. അപ്പൊ നീ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ ആദർശ് അങ്ങനെ കിരണിനോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പം, എടാ കൊച്ചു കള്ള, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ, എത്ര നാൾ നീ നയനയില്ലാതെ ജീവിക്കും, അത് നീ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകില്ലെന്ന് എനിക്ക് അറിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കിരൺ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിയും ജലജയും അവിടെ ഇരുന്ന് നയന വരുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നു. അപ്പൊ എന്തോ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാം, ഈ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യമേ, അവളെങ്ങാനും വിളിച്ചോണ്ട് വരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവളെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നാ കുറച്ച് വർത്തമാനം ഞാൻ അവളോട് പറയുന്നുണ്ടെന്ന് പറഞ്ഞ് ദേവയാനി അവിടെ ഇരിക്കാം. അപ്പൊ കനകം അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇവര് കനകത്തിനെ കണ്ടു. ആ സമയത്ത് കാറിന്റെ ശബ്ദവും കേട്ടു. വേഗം ഒരു കാറ് വന്നല്ലോ എന്ന് ജലജ, അച്ഛനും അമ്മയാ വന്നേന്നാ തോന്നണേ എന്ന് ജലജ ഇങ്ങനെ പറഞ്ഞപ്പോ ഈശ്വരാ അവർക്കൊപ്പം അവള് കാണണേ നൂറ് പ്രാർത്ഥനയായിട്ട് ദേവയാനി, ഈശ്വരാ ജോലി ചെയ്ത് ചെയ്ത് നടു ഒടിഞ്ഞ് ഇന്നത്തോടെ അതിനൊരു അറുതി വരുത്തണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയായിട്ട് ജലജ തൊട്ട് നോക്കിയപ്പോഴത്തേക്കും ദേ നമ്മുടെ ആദർശാണ് വന്നിറങ്ങിയത്. ഓ ആദർശാ വന്നത് എന്ന് പറഞ്ഞ ജലജ അന്നേരം പറഞ്ഞു. ആദർശ് കയറി വന്നു കഴിഞ്ഞപ്പം നീ എന്തെന്ന് നേരത്തെ വന്നത്, ഈ സമയത്ത് വരവ് പതിവില്ലല്ലോ എന്ന് ജലജ. അത് പിന്നെ ഇന്ന് ചെറിയൊരു തലവേദന, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞപ്പോ ഇങ്ങ് പോന്നതാണെന്ന് പറഞ്ഞു ആദർശ്. അല്ല മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങ് വന്നില്ലല്ലേ എന്ന് ചോദിച്ചപ്പം ഇല്ല ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞു ദേവയാനി. ആ സമയം ഇനി ചിലപ്പോ അവളെയും വിളിച്ചോണ്ടെങ്ങാനും ആയിരിക്കും വരത്തുള്ളൂ, ഹോ ഇതൊരു കഷ്ടമാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറഞ്ഞപ്പം ഞാൻ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയപ്പോഴേ പറഞ്ഞതാ ഒരു കാരണവശാലും അവളെ വിളിച്ചോണ്ട് വരരുതെന്ന്. അപ്പോഴേക്കും കനകം ഇങ്ങനെ നോക്കി നിൽക്കുക. ആ ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ടമ്മേ അവളെ വിളിച്ചോണ്ട് വരാതിരിക്കാൻ. ആ എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും അവർക്കൊപ്പം ആണല്ലോ, അത് തന്നെ അവളുടെയും അവളുടെ വീട്ടുകാരുടെയും ധൈര്യം എന്ന് പറഞ്ഞ് അങ്ങനെ ആദർശും ജലജയും ദേവയാനിയും ഒക്കെ കനകത്തിന്റെ കേക്ക പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഇതേ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. അവർ വന്നപ്പോഴത്തേക്കും കണ്ണുതേ അവിടെ മുറ്റത്തിട്ട് നിൽക്കുക ഇവര്. മുത്തശ്ശനും മുത്തശ്ശി എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ആകാംക്ഷ. എല്ലാവരുടെയും കണ്ണിങ്ങനെ വഴിയിൽ തന്നെ കിടക്കുക, കാരണം നയന വന്നാൽ കാണാമല്ലോ അതുകൊണ്ട്. അങ്ങനെ എല്ലാവരും മുറ്റു നോക്കിക്കൊണ്ടിരിക്കുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ നയന കൂടെയുണ്ടോ നയന കൂടെയുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേരും കൂടി കയറി വരിക. ആരും നോക്കണ്ട, നയനമോള് വന്നില്ല, ഞാൻ അവളെ ഒരുപാട് വിളിച്ചു, പക്ഷെ മോൾക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതെ അതെ, കുറച്ച് ദിവസം അവിടെ നിൽക്കണമെന്ന് മോള് കാല് പിടിച്ചാ പറഞ്ഞത്. അച്ഛൻ്റെയും അനുജത്തിയുടെയും കൂടെ നിൽക്കുന്ന കിട്ടുന്ന സന്തോഷം ഇവിടുന്ന് കിട്ടുന്നില്ല എന്ന് മോളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാവുന്ന മുത്തശ്ശിയും പറഞ്ഞു. ആദർശം ചമ്മി, ജലജ ചമ്മി, ദേവയാനി ചമ്മി, കനകം ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ മോളുടെ അച്ഛൻ ഞങ്ങൾക്കൊപ്പം പൊക്കോ എന്ന് നിർബന്ധിച്ചു പറഞ്ഞിട്ടും മോള് വിഷമിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും പറയാൻ നിന്നില്ല എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയാം. അപ്പൊ ഓ പറഞ്ഞ് ജലജ ഇങ്ങനെ നോക്കുക കേട്ടോ. നിങ്ങൾ രണ്ടുപേരും സ്നേഹം ഉണ്ടെന്നൊക്കെ പറയുന്നത് നേരാണോടാ എന്ന് മുത്തശ്ശൻ ആദർശിനോട് ചോദിച്ചു. അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ മോൾക്ക് ഇത്രയും ദിവസം മാറി നിൽക്കാനൊന്നും പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക കേട്ടോ. എനിക്ക് അവളോട് സ്നേഹക്കുറവൊന്നുമില്ല, പിന്നെ അവളുടെ അഹങ്കാരത്തെ പറ്റി ഞാൻ മുത്തശ്ശനോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഏ അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കാതിരിക്കുന്നതാ നല്ലത്. അവിടെ ഞാൻ പറയാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം മോൾക്ക് അവിടെ അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്, പിന്നെ അവർക്കൊരു ആർട്ട് ഗാലറി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനി മോൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കനക കൂടി ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമെന്ന് മോള് പറഞ്ഞു. എന്നാലും പോവണ്ട കേട്ടോ, നവ്യയുടെ കാര്യം നോക്കാൻ ഇവിടെ ആള് വേണ്ടേന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുക. അതും പറഞ്ഞ് മുത്തശ്ശനകത്തേക്ക് കയറിപ്പോയി, കനകവും പോയി. രാത്രിയിലത്തേക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് കനക പോകാൻ തുടങ്ങുന്നത്. അപ്പോൾ അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം വായിട്ടത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജയും ദേവയാനിയും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശിൻ്റെ അരികിലേക്ക് ചെന്നിട്ട്, ആദർശ മോനെ, അതെ നയനമോള് വലിയ സന്തോഷത്തിലാ. ഏ ഫോണിൽ സംസാരിച്ചപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയതെന്ന് കനകം പറഞ്ഞപ്പം എനിക്ക് സന്തോഷമില്ല എന്ന് അമ്മയ്ക്ക് തോന്നിയോന്ന് ചോദിച്ചു ആദർശ്. ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടേ ഇല്ല കേട്ടോ, എങ്കിലും ആ പഴയ തെളിച്ചുണ്ടല്ലോ അതില്ല മോൻ്റെ മുഖത്ത്, അതുകൊണ്ട് അമ്മയ്ക്കൊരു ഇത്. അയ്യോ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം ആദർശ. ആ പിന്നെ മോനെ, മോൻ ഇന്ന് നേരത്തെ വന്നത് എന്താ? അത് പിന്നെ എനിക്കേ നല്ല സുഖമില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ, അതെന്താ ഇപ്പൊ പെട്ടെന്നൊരു അസുഖം കയറി വരാനായിട്ട്? കൂടുതൽ തണുപ്പടിച്ചാലേ എനിക്ക് ശ്വാസം മുട്ടലുണ്ടാകും, പിന്നെ ഇന്ന് പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു അതാണെന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോയപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം അവിടെ നിൽക്കുവാണ്. അങ്ങനെ കനകം സന്തോഷത്തോടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.